ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ നാസി. ഇതാ ഇവിടെ ചായ തിളക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചൂട് വെള്ളം ആക്കിയിട്ട് എല്ലാം റെഡിയായി. പിന്നെ ഇന്ന് രാവിലെ തന്നെ എല്ലാ പണിയും വേഗം വേഗം എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഇറച്ചി ഉണ്ടായിന്, അതിനെ മുറിച്ചിട്ട് ഇതാ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെന്ന് വെച്ചെങ്കിൽ പത്തലുണ്ടതിന് ലാത്ത. അപ്പോൾ ആ പത്തലിനെ പൊടി പൊടിയാക്കിയിട്ട് ചാറിൽ പെരക്കിയിട്ട് ഇതാ കാക്കയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇത് ഞമ്മക്ക് കാക്കക്ക് കൊണ്ടു കൊടുക്കാം. അങ്ങനെ ഞാനിതാ കാക്കയ്ക്ക് കൊണ്ടു കൊടുക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ കല്ല് ഞാനിതാ ചൊരിഞ്ഞ് ചൊരിഞ്ഞിട്ടാകുമ്പം തന്നെ ഒരു കാക്ക പാറിയിട്ട് വന്നിട്ടതാ, ഒന്നൊന്നല്ല രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പം അത് തിന്നാൻ വേണ്ടി തുടങ്ങി കേട്ടോ. പിന്നെ എന്നെ അവിടെ അടുത്ത് കണ്ടാൽ തിന്നൂല. പിന്നെ ഇപ്പം എന്നെ കണ്ട് കണ്ടിട്ട് പരിചയമായി, ഞാൻ എപ്പം ഭക്ഷണം കൊടുക്കുന്നതല്ലേ. അങ്ങനെ ഇപ്പം ഇതാ തിന്നുന്നുണ്ട് കേട്ടോ. പിന്നെ നോക്കുമ്പോഴത്തേക്ക് ഇതാ കുറേ കാക്ക വന്നിട്ട് തിന്നുന്നുണ്ട്. മീത്ത വായയിലുണ്ട്, കിണറ്റിൻ്റെ പക്കത്തുണ്ട്, ഒരു കാക്ക വെള്ളം കുടിക്കുന്നുണ്ട്. അങ്ങനെ ആ പരിപാടി കൂടി കഴിഞ്ഞ് പിന്നത്തെ പരിപാടി ചോറ് വെക്കലാണ് കേട്ടോ. അങ്ങനെ കുക്കറിൽ ഇറച്ചി വെന്ത് ഇറച്ചിൻ്റെ പണി ആയി. പിന്നെ പിന്നെ ചോറിന് വെള്ളം വെക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം അടുത്തത് ചോറിന് വെള്ളം വെക്കുന്നത്. അങ്ങനെ ചോറിൻ്റെ പണിയും വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നെയ്പ്പത്തലിനെ അരച്ചിട്ട് അതിൻ്റെ ഭാഗം റെഡിയാക്കിയിട്ട് ഇവിടെ വെച്ച് നെയ്പ്പത്തൽ ചൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പേരക്കാവും കക്കിരിയും ഉണ്ടായിന്. അത് രാവിലെ തിന്നെങ്കിൽ നല്ലതല്ലേ പറഞ്ഞിട്ട് അതും മുറിച്ചിട്ട് പീസ് പീസാക്കിയിട്ട് വെച്ച്. അപ്പോഴേക്കാണ് എൻ്റെ പൊന്നൂസ് വന്നത്. ഓള് വന്നിട്ട് കരയാൻ തുടങ്ങി, മ്യാവു മ്യാവു എന്ന് പറഞ്ഞിട്ട് ഓക്ക് പൈക്കാൻ തുടങ്ങി. അപ്പം ഞാനെന്താക്കി, ചോറിൻ്റെ കലം താഴെ വെച്ചിട്ട് ചൂട് വെള്ളം വെച്ച് എന്നിട്ട് ഇതാ ഓക്ക് പാൽപ്പൊടി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. പാൽപ്പൊടി സെറ്റാക്കുന്നുണ്ട്. ഓള് പിന്നെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പാൽപ്പൊടി ഇട്ടിട്ട് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഓക്ക് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു പണി കൂടി ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് അതിലേക്ക് ഒഴിച്ചിട്ടാകുമ്പോൾ നല്ല തിളക്കുന്നല്ലേ. അപ്പോൾ അതിലേക്ക് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കവറ് പാലുണ്ടതിന് അതും കൂടി അതിലേക്ക് ഒഴിച്ചിട്ടാകുമ്പോൾ നല്ല പാകമായിട്ട് നല്ല തണിഞ്ഞിട്ട് കിട്ടി, ചൂടെല്ലാം നല്ല ആറി. എന്നിട്ട് എൻ്റെ മോ പൊന്നൂസിന് ഇതാ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓളും പൈച്ചിട്ട് കരിയുന്നല്ലേ, അപ്പോൾ ഓളെയും ഒന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ട് ഓക്കും ഞാൻ ആ പാല് കൊടുത്ത്. അപ്പോൾ ഓളെ കാര്യം അത് കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ നെയ്പ്പത്തലും ഇറച്ചിക്കറി എല്ലാം റെഡിയായി. പിന്നെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ടേബിളിൽ പോയി. ഇതാ നെയ്പ്പത്തൽ ചൂട് ചൂട് നെയ്പ്പത്തൽ നല്ല രസത്തോടെ ചുട്ടിട്ടുണ്ട്. ചൂട് പുക പാറുന്നുണ്ട്, ചായയുണ്ട്, പിന്നെ കക്കിരി പേരക്കെല്ലാം ഉണ്ട്. അങ്ങനെ ഞാനിതാ നാല് നെയ്പ്പത്തൽ എൻ്റെ പ്ലേറ്റിലിട്ട്. പിന്നെ ഇറച്ചിക്കറി അടിപൊളി സ്വാദായിരുന്നു. പിന്നെ അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.